എൻ്റെ പേര് ഷാക്കിർ എറവക്കാട്, പാലക്കാട് ജില്ലയിലെ എറവക്കാട് സ്വദേശിയാണ്. കുമരനെല്ലൂർ സ്കൂളിലെ ഹയർ സെക്കൻഡറി പഠനകാലത്ത് എൻ്റെ മലയാളം ടീച്ചർ ഷീജ ടീച്ചർ പറഞ്ഞു, നിനക്ക് താല്പര്യമാണെങ്കിൽ അവിടെ ഹൈസ്കൂളിൽ ശേഖരൻ മാഷുണ്ട്, അപ്പോൾ മാഷെ കാണാം. സത്യം പറഞ്ഞാൽ ഞാനവിടെ പ്ലസ് ടു സയൻസ് എടുത്ത് പഠിക്കുകയാണ്. അപ്പോൾ അറിയാലോ, ഒരു engineering M B B S ആ ഒരു കുത്തൊഴുക്കിൻ്റെ ഒരു കാലം. അപ്പോൾ ടീച്ചർ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ അങ്ങനെ ശേഖരൻ മാഷെ പരിചയപ്പെടുകയും ആ ഒരു പരിചയവും മാഷോടുള്ള ഒരു അടുപ്പമൊക്കെയാണ് ഈ ഫൈൻ ആർട്സിൻ്റെ മേഖലകളെക്കുറിച്ച് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചത്. അങ്ങനെ കുമരനെല്ലൂർ സ്കൂളിലെ പഠനത്തിന് ശേഷം ഞാൻ ഫൈൻ ആർട്സിൻ്റെ എൻട്രൻസ് എഴുതുകയും തൃശ്ശൂർ ഫൈൻ Arts കോളേജിലെ ബി എഫ് എ പഠനം, നാല് വർഷത്തെ ബി എഫ് എ പഠനത്തിന് ചേരുകയാണ് ഉണ്ടായത്. ഫൈൻ Arts പഠന ശേഷം എനിക്ക് ഒരു ക്യാമ്പസ് ഇൻ്റർവ്യൂ വന്നിരുന്നു. അങ്ങനെ ബാംഗ്ലൂർ ശോഭ ഡെവലപ്പേഴ്സിൽ വിഷ്വലൈസറായിട്ട് ജോയിൻ ചെയ്തു. കൊച്ചിൻ കൊച്ചിയിലെ അഡ്വർടൈസിങ് ഏജൻസിയിൽ Art ഡയറക്ടറായിട്ട് കുറച്ച് കാലം വർക്ക് ചെയ്തു. പിന്നെ കുറച്ച് കാലം ദുബായ്, അബുദാബി, അബുദാബിയിൽ പാക് ഹയാത്ത് അബുദാബിയിൽ അവരുടെ മാർക്കറ്റിങ്ങിൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് കുറച്ച് കാലം വർക്ക് ചെയ്തു. അതൊക്കെയാണ് എൻ്റെ പ്രൊഫഷണൽ എക്സ്പീരിയൻസ്. ഇനി ഇതിൻ്റെ പാരലായിട്ട് തന്നെ ആർട്ട് ഞാൻ കൊണ്ടുപോയിരുന്നു. കാരണം പെയിൻറ്റിങ്ങും കാർട്ടൂണുമാണ് ഞാൻ കൊണ്ടുപോയിരുന്നത്. അപ്പം കാർട്ടൂണ്, പൊളിറ്റിക്കൽ കാർട്ടൂണുകളും സോഷ്യൽ കാർട്ടൂണുകളൊക്കെ റീസെൻ്റായിട്ട് കുറേ ചെയ്യുമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ടിട്ടുള്ള ഒരു കാലഘട്ടം എനിക്ക് സ്റ്റേറ്റ് എക്സിബിഷനുകളിൽ, ലളിതകലാ അക്കാദമിയുടെ സ്റ്റേറ്റ് എക്സിബിഷനുകളിൽ തുടർച്ചയായി തന്നെ പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. അത് പെയിൻറ്റിങ്ങുകളിലും കാർട്ടൂണും ഫോട്ടോഗ്രാഫിയൊക്കെ ആയിട്ട് ഇപ്പോൾ ഈ വർഷം വരെ ഏതാണ്ട് സെലക്ഷനിൽ എക്സിബിഷനിലൊക്കെ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ വർഷം എനിക്ക് ലളിതകലാ അക്കാദമിയുടെ പെയിൻറ്റിങ്ങിനുള്ള ഗ്രാൻഡ് ഗ്രൂപ്പ് ലഭിച്ചു. ആ എക്സിബിഷൻ കോവിഡിന് ശേഷമുള്ള ഒരു ഫസ്റ്റ് എക്സിബിഷൻ എന്നുള്ള നിലയിൽ തൃശ്ശൂരാണ് സാരാംശം എന്നുള്ള പേരിൽ അരങ്ങേറിയത്. പിന്നെ കൂടുതലായിട്ട് ഈ പൊളിറ്റിക്കൽ കാർട്ടൂണുകൾ ചെയ്തത് ഈ ഒരു കോവിഡ് പാൻഡമിക് സിറ്റുവേഷനുകളിൽ Kerala ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് വേണ്ടിയിട്ടും ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടിയിട്ടും അതുപോലെ സോഷ്യൽ സെക്യൂരിറ്റി മിഷനൊക്കെ വേണ്ടിയിട്ട് അവയർനെസ് കാർ കാർട്ടൂണുകൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അത് കേരള കാർട്ടൂൺ അക്കാദമിയുമായിട്ട് ചേർന്നിട്ട് ഉള്ള അതിൻ്റെ ഭാഗമായിട്ടാണ് ഒട്ടേറെ സോഷ്യൽ സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ബോധവൽക്കരണ കാർട്ടൂണുകളും അതോടൊപ്പം തന്നെ ഈ പബ്ലിക് വാളുകളിൽ അവയർനെസ് കാർട്ടൂണുകളായിട്ടൊക്കെ ആ പാൻഡമിക് സിറ്റുവേഷനുകളിലൊക്കെ ചെയ്തിരുന്നു. പിന്നെ Painting കരിയർ ഇതുപോലെ ഇടയ്ക്ക് എക്സിബിഷനൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഇതിനിടയിൽ എഡ്യൂക്കേഷൻ, പിന്നീട് ഫിലോസഫിയിലും അതുപോലെ ജേർണലിസത്തിലൊക്കെ ഞാൻ ഉപരിപഠനം നടത്തിയിരുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ കുറേ കാലത്തിന് ശേഷം ഒരു റെഗുലർ സ്റ്റുഡൻ്റായിട്ട് മാവേലിക്കര രാജാ രവിവർമ്മ കോളേജ് ഓഫ് എക്സലൻസിൽ വിഷ്വൽ ആർട്സിൻ്റെ പി ജി ചെയ്യുന്നുണ്ട്. പൊതുവേ നമ്മുടെ ഒരു ചുറ്റുപാടുകളിൽ ഒരാൾ വരയെടുത്തിട്ട് പഠിക്കുക എന്ന് പറയുമ്പോൾ ഇതുപോലുള്ളൊരു സാധാരണ ഗ്രാമാന്തരീക്ഷത്തിൽ എല്ലാവരും നേരിടുന്നൊരു ചോദ്യം, വരയോ അതിൻ്റെ പ്രശസ്തിയോ അതിനൊക്കെ അപ്പുറത്തേക്ക് ഇതുകൊണ്ടൊക്കെ ജീവിക്കാൻ പറ്റുമോ എന്നുള്ള വളരെ സാധാരണപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം ഇതിൻ്റെ സാധ്യതകളെ കുറിച്ച് അറിയാത്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിലും ഒക്കെ തന്നെയാണെങ്കിലും എൻ്റെ വീട്ടിൽ എനിക്ക് എൻ്റെ ബ്രദേഴ്സ് ആവട്ടെ എൻ്റെ ഉമ്മ ആവട്ടെ അവർ പൊതുവെ നമ്മളോടൊരു വിശ്വാസം എന്ന് പറയില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് നിനക്കത് ഇഷ്ടമാണെങ്കിൽ അത് പഠിച്ചോ എന്ന്. ഓരോ സമയത്തും നമുക്ക് തോന്നുന്ന ഓരോ ചിന്തകളുണ്ട്, അതിൽ നിന്നാണ് വർക്കുകൾ രൂപപ്പെടാറ്. എന്നെ സംബന്ധിച്ച് ഞാൻ ടു തൗസൻഡ് എയ്റ്റിൽ ദർബാർ ഹാൾ ആർട്ട് ഗാലറി എറണാകുളത്തൊരു ഷോ ചെയ്തിരുന്നു, ഗ്രാമ്യം എന്നുള്ള പേരിൽ. അത് നമ്മുടെ ഗ്രാമാന്തരങ്ങൾ, അത് ഇപ്പോൾ ഒരു ഓൾ ഇന്ത്യ ടൂറൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ടുള്ള പല കാഴ്ചകളുണ്ടല്ലോ ഇന്ത്യയിലെയും അതുപോലെ വിദേശത്തുള്ളപ്പോൾ ഉള്ള ചില കാഴ്ചകൾ. അപ്പോൾ അത് അതിൻ്റെയൊക്കെ ഓർമ്മകൾ ഒരു ചിത്രരൂപത്തിൽ ഒരു ഇല്ലസ്ട്രേഷൻ സ്വഭാവമുള്ള Painting എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു ഷോ ആയിരുന്നു. അപ്പോൾ ഈ ഒരു Painting പോലും അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായിട്ടുള്ള ഒരു ഗ്രാമത്തിലെ അല്ലെങ്കിൽ ഒരു ചില സബ്ജക്റ്റീവായിട്ടുള്ള മനുഷ്യ മനുഷ്യനുമായിട്ട് ചുറ്റുപറ്റിയിട്ടുള്ള ചില വിഷയങ്ങളാണ്. എന്നാൽ അതേസമയം തന്നെ ഞാൻ പൊളിറ്റിക്കലായിട്ടുള്ള ചില വിഷയങ്ങളും എക്സിബിഷനുകളും പെയിൻറ്റിങ്ങുകളിലൊക്കെ കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുള്ള ഈ സാരാംശം എന്ന് പറഞ്ഞിട്ടുള്ള എക്സിബിഷൻ അക്കാദമി ഗ്രാൻഡിന് തിരഞ്ഞെടുത്തത് അത് തീർത്തും പൊളിറ്റിക്കലായിരുന്നു. പൊളിറ്റിക്കലായിട്ടുള്ള അറിയാം നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി പല കാര്യങ്ങളിലും രാഷ്ട്രീയപരമായിട്ട് സാമൂഹികപരമായിട്ടും പല വ്യവസ്ഥിതികളൊക്കെ അതൊക്കെ സന്നിവേശിപ്പിച്ചിട്ടായിരുന്നു വർക്കുകൾ ചെയ്തിരുന്നത്.